കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആള് നല്ലവനാണ്, പക്ഷേ ചെറിയ ചെറിയ കയ്യിലിരിപ്പുണ്ട്. എൻ്റെ കല്യാണത്തിന് തന്ന പണി ഇതുവരെ ഞാൻ മറന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ കല്യാണത്തിന് ഒരു നല്ലൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്.
സമയമായി ആറേഴ് വർഷത്തെ ആ കല്യാണ പക വീട്ടാനായിട്ട് എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും ദേ ഇവിടെ വെച്ച് തീർക്കും.
കയ്യടിക്കരുത്, തെറി പറയരുത്, അത്രേ ഉള്ളു. എടാ പ്ലേ ചെയ്തോ, അങ്ങോട്ട് നോക്കിക്കോ.
Powerful people make places powerful.
ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടാണെങ്കിൽ മതി. പോണ്ടിച്ചേരിയിൽ ഫ്രണ്ട്സൊക്കെ അങ്ങനെ.
ആരംഭിക്കലാങ്ങളാ.
നീ ആ വേലായുധന് ചെറുക്കനല്ലേ?
അതെ, കീലേരി വേലായുധൻ.
ആ, നിനക്കിപ്പോ പണിയൊന്നുമില്ലേ?
ഇല്ല, വിശ്രമത്തിലാ.
നീ ആരാ തുക്കുടി സായിവ വിശ്രമിക്കാൻ?
ഊരുവിട്ടലൊക്കെ നിർത്തി ഇനി മുത്തശ്ശിക്കും ആവാം വിശ്രമം. ലാസ്റ്റ് പീരീഡ് ആയില്ലേ?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ. പത്ത് തലയാ ഇവന്.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നെക്ലസാ?
അഹി.
കമ്മൽ?
ഛെ, ഛെ, ഛെ.
മൂക്കുത്തിയായിരിക്കും.
ഛെ. നീ ഒരിക്കലും വിചാരിക്കാത്ത
കരിമണി മാലയാണല്ലേ?
അല്ല.
പിന്നെ?
പരിപ്പ് വട.
നമ്മുടെ ബാത്റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി പോയ സമയത്തെ ഒന്നുമില്ല ഏട്ടാ.
പോയ സമയത്ത് ഒന്നുമില്ലാത്ത സമയത്ത് എന്ത് സംഭവിച്ചു?
അങ്ങനല്ല, ഞാൻ അവിടെ കുളിക്കാൻ പോയ സമയത്ത്
കുളിക്കാൻ പോയ സമയത്ത് നീ പറയണ എന്റെ ചോര തിളച്ചു വരെ ഇച്ചിരി ചായപ്പൊടി ഇട്ടപ്പോ ചോര ചായ കുടിക്കാം.
ഞമ്മള് ബ്രേക്കപ്പ് ആയില്ലേ, അതുകൊണ്ട് ഞാൻ തന്ന ഫോട്ടോ ഒക്കെ തിരിച്ചു തരണം.
സിനു, റസ്ന, ഷഹന. എന്താ പേര് പറഞ്ഞേ?
ജെസ്സി.
ആ ജെസ്സി. ആ എന്നാ പിടിച്ചോ, എന്നാ പോയി.